ായ അധ്യക്ഷൻ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നായകൻ സി കെ സുധാകരൻ എം പി ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് ഖുഷി എ സി സി യുടെയും കെ പി സി സിയുടെയും ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കളെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ആരംഭിക്കുന്ന സമര പരമ്പരകളുടെ തുടക്കമാണ് ഇന്ന് ബഹുമാനിയായ എ സി ജനറൽ സെക്രട്ടറി ഇവിടെ ഉദ്ഘാടനം ചെയ്തത് ഈ സർക്കാരിന് ജനങ്ങൾ ജനകീയ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളുടെ കോടതിയിൽ ഇവരെ വിചാരണ ചെയ്യുന്ന വലിയ ഒരു സംരംഭത്തിനാണ് ഇന്നത്തോടു കൂടി കേരളത്തിലെ കോൺഗ്രസ് തുടക്കമിടുന്നു നമുക്കറിയാം എത്രയെത്ര ആരോപണങ്ങളാണ് നിരന്തരമായ ആരോപണങ്ങളാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉയരുന്നത് ഓരോ ദിവസവും ഇതൊരു ഗവൺമെന്റാണോ മാഫിയ സംഘമാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് മാഫിയ തലവന്മാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നു ഒന്നാമത്തെ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർന്ന ആരോപണം സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു അതിൽ ഈ സിവിൽ സർവീസിലെ ഏറ്റവും മുതിർന്ന ഐസ് ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ് ദിവസം ജയിലിൽ കിടന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രമെന്ന് തെളിയിക്കപ്പെട്ടു പക്ഷേ കേന്ദ്ര ഏജൻസികളുടെ പിന്തുണയോടുകൂടി അവരുടെ സഹായത്തോടുകൂടി ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ അന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവർ ബി ജെ പിയുമായും കേന്ദ്ര സർക്കാരുമായും അവിഹിതമായ ബാന്ധവുമുണ്ടാക്കി അതിന്റെ ബലത്തിൽ രണ്ടാം പിണറായി സർക്കാർ തുടരുകയാണ് മാഫിയ സംഘങ്ങൾ വളരുകയാണ് എന്തെല്ലാം ആണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ നടന്നിരിക്കുന്ന ആരോപണങ്ങൾ ആരാണ് ആരോപണം ഉന്നയിച്ചത് ഭരണകക്ഷിയിലെ എം എൽ എ ഭരണകക്ഷിയിലെ എം എൽ എ പ്രതിപക്ഷം രണ്ടു വർഷം മുമ്പ് പറഞ്ഞു മുഖ്യമന്ത്രി ഈ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് എം ഇന്ന് ഭരണകക്ഷിയിലെ എം പറയുന്നു ആ ഉപജാപക സംഘം ചെയ്ത വ്യക്തികൾ ഓരോന്നായി പറയുന്നു കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഭരണകക്ഷിയിലെ എം എൽ എ തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു ഈ എം എ സമ്പൂതിരിപ്പാടിന്റെ കാലം മുതൽ ഇന്നു വരെ ഏതെങ്കിലും ഒരു ഭരണകക്ഷി എം എൽ എ ഗവൺമെന്റിന് നേരെ വിരിൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ അധികാരത്തിലിരിക്കുന്നവർ മറുപടി പറഞ്ഞിട്ടുണ്ട് നടപടിയെടുത്തിട്ടുണ്ട് ഇവിടെ മിൻകാട്ടമില്ലാതെ മുഖ്യമന്ത്രി നിൽക്കുന്നു എന്താരോപണം വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം മുഖ്യമന്ത്രിയുടെ ഉപജ്യാപക സംഘത്തിലെ അഡീഷണൽ ഡി ജി പി ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ളയാൾ സ്വർണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നു കസ്റ്റംസ് ഏരിയയിൽ നിന്ന് പോലീസ് നിയമവിരുദ്ധമായി സ്വർണം പിടിച്ച് ആ സ്വർണം ഒരു ഗൂഢ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ആ സ്വർണത്തിന്റെ അളവ് കുറച്ച് മുക്കാൽ ഭാഗം സ്വർണം അടിച്ചു മാറ്റി ഭാഗം സ്വർണം കേസ് കൊടുക്കാൻ കസ്റ്റംസിന് കൈമാറുന്നുടത്തുമായി ബന്ധപ്പെട്ട് ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ അറിവോടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കൂടി രണ്ട് കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു രണ്ട് കൊലപാതകങ്ങൾ അതിൽ കോഴിക്കോട് മാമിയുടെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു അന്വേഷണ ഉദ്യോഗസ്ഥൻ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു സർക്കാർ വിറച്ചു നിൽക്കുകയാണ് എന്താണ് ഈ സർക്കാരിന് സി പി എമ്മിനെ അധികാരികൾക്ക് ഈ മാഫിയ സംഘത്തിന് ആ കൊലപാതകത്തിൽ ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ എന്തുകൊണ്ട് സി ബി ഐ അന്വേഷിച്ചെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നില്ല അപ്പം ആരോപണങ്ങൾക്ക് ചില വാസ്തവങ്ങളുണ്ട് സ്വർണം കള്ളക്കിടത്ത് മാത്രമല്ല സ്വർണം കള്ളക്കിടത്ത് നടത്തി കൊണ്ടുവരുന്നവന്റെ സ്വർണം അടിച്ചു മാറ്റുന്ന പുതിയ വാക്കാണ് സ്വർണം പൊട്ടിക്കൽ അതുവരെ ചെയ്യുന്ന ആളുകളാണ് ഈ ഭരണത്തിന്റെ സ്ഥിരാകേന്ദ്രത്തിൽ ഈ നോർത്ത് ബ്ലോക്കിൽ ഈ മെയിൻ ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഓഫീസിലിരിക്കുന്നത് സ്വർണം പൊട്ടിച്ചു മാറ്റുന്നവർ മാഫിയ സംഘങ്ങൾക്ക് കുടപിരിച്ചു കൊടുക്കുന്ന ആളുകൾ അഴിമതി കോഴ എസ് പി ഓഫീസിലെ മരം വരെ വെട്ടിമാറ്റുക എന്നിട്ട് ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ ഇവര് കുറച്ചു കൂടി ഇരുന്നാൽ ഈ സെക്രട്ടറിയെതിരെ വീല് വെച്ച് വീട്ടിക്കൊണ്ടു അതിനും മടിക്കാത്തവരാണ് എവിടെ കമന്ന് വീണാൽ കാൽപ്പണമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ താരണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കോടികൾ ഉണ്ടാക്കിയാണ് കോടികൾ കോടികൾ എല്ലാത്തിനും അഴിമതിയാണ് ഒരു ഓൺലൈൻ താരൻ എന്നാണ് പോലീസിന്റെ വയർലെസ് സന്ദേശം പിടിച്ചു അവന്റെ കയ്യിൽ നിന്ന് രണ്ടു കോടി മേടിച്ചു എന്ന് ഞാനല്ല പറഞ്ഞത് പറഞ്ഞതാര പറഞ്ഞത് ഭരണകക്ഷി എം എൽ എ എന്നിട്ട് പോലീസ് പാവം ഇതുപോലെ തനിക്കുന്ന പോലീസുകാർ അവരെ അന്വേഷിച്ച് പോവാണ് പൂനെയിൽ അപ്പൊ ആരെ ഒറ്റ കൊടുക്കുന്നത് വന്നിട്ട് മാറിക്കൊള്ളാൻ പറയുന്നത് ആരാ അഡീഷണൽ ഡി ജി പി ലോ ആന്റ് ഓർഡർ അവൻ ലക്ഷ്യമിച്ച് ഡൽഹിയിലെത്തി അപ്പൊ ഈ പാവം പോലീസുകാരൻ അവൻ ഡൽഹിയിലുണ്ട് എന്ന് കണ്ടുപിടിച്ച് അവനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ് അപ്പൊ വിളിച്ചു പറഞ്ഞു കേരള പോലീസ് ഡൽഹിയിലേക്ക് വരുന്നുണ്ട് നീ മാറിക്കോ ആരാ പറഞ്ഞത് അഡീഷണൽ ഡി ജി പി ലോ ആന്റ് ഓർഡർ ഇതിനേക്കാൾ നല്ല ഒറ്റുകാരെ കിട്ടില്ല അവരെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ബി ജെ പി നേതാവ് ഞാനൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ തീയതികളിൽ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസമെല്ലാം മൂന്ന് ദിവസം ആ ക്യാമ്പിൽ പങ്കെടുത്തി ഇരുപത് ദിവസത്തെ ക്യാമ്പാണ് ആ ക്യാമ്പിൽ പോയി മുഖ്യമന്ത്രിയുടെ ദൂതനായി അഡീഷണൽ ഡി ജി പി അജിത് കുമാർ ഔദ്യോഗിക കാറിൽ പോയി ഹയാത്തിലൂരിൽ പാറമേക്കാവ് വിദ്യാമന്ദിര സ്കൂളിൽ പോയി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ടു എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾക്ക് എന്ത് കാര്യമാണ് ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി സംസാരിക്കാനുള്ളത് നിങ്ങൾ എന്തിനാണ് എന്ത് കാര്യം പറയാനാണ് നിങ്ങൾ അജിത് കുമാറിനെ ആർ എസ് എസ് കേന്ദ്രത്തിലേക്ക് വിട്ടത് ബിജെപിയുടെ ആഗ്രഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ അക്കൌണ്ട് തുറക്കണമെന്നാണ് ഞാൻ പറയുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അജിത് കുമാറിനെ വിട്ടത് ബിജെപിക്ക് കേരളത്തിൽ അക്കൌണ്ട് തുറന്നാൽ തൃശൂരിൽ അക്കൌണ്ട് തുടങ്ങാൻ ഞങ്ങൾ സൌകര്യം ഉണ്ടാക്കിത്തരാം എന്ന് പറയാനാണ് അതിന് പകരം ഞങ്ങളെ കേസിൽപ്പെടുത്തരുത് എന്ന് മാത്രമാണ് അതിന്റെ തുടർച്ചയായി തിരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂരിൽ നിങ്ങൾക്കറിയാം തൃശൂർ പൂരം തൃശൂർ പൂരം പോലീസ് തന്നെ അടിച്ച് കലക്കി അപ്പൊ എന്താ ഗവൺമെന്റ് പറഞ്ഞത് ഒരു കമ്മീഷണർ അവൻ അരിഞ്ഞാടി അവന് നീക്കം ചെയ്യുന്നു അവനാണ് കുഴപ്പമുണ്ടാക്കിയത് കമ്മീഷണർ അല്ലെ ഒരു കമ്മീഷണർ കുഴപ്പമുണ്ടാക്കി രാവിലെ മഠത്തിൽ വരെ മുതൽ പതിനൊന്ന് മണി മുതൽ ഇയാൾ അഴിഞ്ഞാടുകയായിരുന്നു പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിവരെ ഏകദേശം പത്തിരുപത് മണിക്കൂർ ഒരു കമ്മീഷൻ അരിഞ്ഞാടിയപ്പോ അതിന്റെ മീതെ ഉദ്യോഗസ്ഥന്മാരൊന്നും അറിഞ്ഞില്ലേ എന്താ പോലീസിന്റെ ഹയറാർട്ടി അതിന്റെ മീത് ഡിഐജി ഉണ്ട് അതിന്റെ മീതെ ഐ ജി ഉണ്ട് അതിന്റെ മീതെ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ഉണ്ട് അതിന്റെ മീത് ഡി ജി പിന്നോത്തറിഞ്ഞില്ലേ അതിന്റെ മീതെ ഈ മുഖ്യമന്ത്രി ഉണ്ട് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒരു കമ്മീഷണർ ഒരു പ്രധാനപ്പെട്ട ഉത്സവം തൃശൂരിൽ അടിച്ചു തകർക്കാൻ അഴിഞ്ഞാടുമ്പോൾ ഇവരെല്ലാം അത് കാണാതെ കേൾക്കാതെ എവിടെ പോയിരുന്നു ഈ കമ്മീഷണർ അഴിഞ്ഞാടി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ കമ്മീഷണറുടെ തലപ്പത്തുള്ള അഡീഷണൽ ഡി ജി പി അജിത് കുമാർ തൃശൂരിൽ ഉണ്ടായിരുന്നു ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു അയാൾ തൃശൂരിൽ ഉണ്ടായിരുന്നു ഒരു ഫോൺ വിളിച്ച് താൻ എന്താണോ ചെയ്യുന്നത് എന്ന് കമ്മീഷനോട് ചോദിക്കാൻ തയ്യാറായില്ല അപ്പൊ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ബി ജെ പിയുമായി ചേർന്ന് തൃശൂർ അടിച്ചു കലക്കിയത് ഇനി മുതൽ പിണറായി വിജയൻ അറിയപ്പെടാൻ പോകുന്നത് പിണറായി വിജയൻ എന്നാണ് പിണറായി വിജയൻ ഞാൻ ഈ ബിജെപിക്കാരുടെ കാര്യം വലിയ കഷ്ട ഹിന്ദുക്കൾക്ക് വേണ്ടിട്ടാണ് നിൽക്കുന്നത് എന്നിട്ട് ഓ ഇലക്ഷൻ വിജയിക്കാൻ വേണ്ടി ഉത്സവം അടിച്ചുപോയിക്കാൽ സിപിഎമ്മുമായി ഗൂഢാലോചന നടത്തിയ ഇവരാണോ ഹിന്ദുക്കളുടെ സംരക്ഷണം ഇവര് ഭൂരിപക്ഷ സമുദായത്തെ ചതിക്കുക ഈ സി പി എമ്മുമായി ചേർന്ന് ഇവർക്കോ പുതുക്കത്തെ ന്യൂനപക്ഷ പ്രേമം എന്നിട്ട് ബിജെപിയുമായി ചേർന്ന് പൂരം അടിച്ചു കലക്കാൻ ബിജെപിയെ ജയിക്കാൻ സൌകര്യമുണ്ടാക്കി കൊടുക്കുക ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് പുനരാലോചിക്കണമെന്ന് പറഞ്ഞ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ ആളവിട്ടയാളാണ് ഈ പിണറായി വിജയൻ അഭിതന്താ എല്ലാം നടത്തുന്നത് ശേടി ഏർപ്പാടാണ് നിയമവിരുദ്ധമായ നടപടികൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ബി ജെ പിയുടെ കുട എടുത്ത് ചൂടിയിരിക്കുന്നത് തണലാണിപ്പോൾ ബിജെപിയുടെ കുട ബി ജെ പി ഒരു കുട കൊടുത്തിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആ കുട പിടിച്ച് ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ അതിന്റെ തണലിലാണ് പിണറായി വിജയൻ ഇപ്പോൾ ജീവിക്കുന്നത് നിങ്ങൾ അന്വേഷിക്കണം ഈ ഭരണകക്ഷി എം എൽ എ പറഞ്ഞപ്പോൾ നിങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ആരാ അന്വേഷിക്കുന്നത് കുറിച്ച് അന്വേഷിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച് അഡീഷണൽ ഡി ജി പി ലോ ആന്റ് ഓർഡറെക്കുറിച്ച് ഒരു ഡി ജി പി ഉണ്ട് പാവം അന്വേഷണ സംഘത്തിന്റെ ചുമതല ബാക്കിയവരെ കാര ഈ അഡീഷണൽ ഡി ജി പിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട താര ഉദ്യോഗസ്ഥന്മാർ സിറ്റി പോലീസ് കമ്മീഷണർ എസ് പി ഒക്കെ അയാൾ അവരുടെ ഈ കോൺഫിഡൻഷ്യൽ റെക്കോർഡുണ്ട് അതിൽ ഒപ്പിച്ചോട് കണ്ട ആളാണ് അജിത്ത് അയാൾക്കെതിരായിട്ട് അന്വേഷിക്കാൻ വച്ചിരിക്കുന്നത് അയാളുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാര് ഏതോ എസ് പി എതിരായിട്ടൊരു കേസ് വന്ന് അന്വേഷിക്കുന്നത് എസ് ഐ ആണോ അതാണ് ഇവിടെ നടക്കുന്നത് കളിപ്പിക്കലാണ് ഈ അന്വേഷണം കാരണം പി ശശിയെയും അജിത് കുമാറിനെയും മാറ്റി നിർത്താനുള്ള ധൈര്യം പിണറായി വിജയനില്ല കുറെ നാളും കൂടി ഭയങ്കര പത്രസമ്മേളനമായിരുന്നു ഇപ്പം മിണ്ടാക്കയില്ല ഇപ്പം മിണ്ടാക്കയില്ല ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് ഒന്ന് ചുണ്ടരക്കി മറുപടി പറയാൻ ധൈര്യമില്ലാത്ത ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് ഇയാൾ മഹാമൗലത്തിന്റെ മാളങ്ങളിൽ ഒളിച്ച ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ഏറാം മൂളികളായ സി പി എം നേതാക്കന്മാരോട് പറയാനുള്ളത് ഇത് കേരളമാണ് ഏഴാം ഇത് കാണുകയാണ് കേരളം ഇത് കാണുകയാണ് അതിശക്തമായി പ്രതിപക്ഷം ജനങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾ ചെയ്യുന്നത് പോരാ പോരാ എന്നാണ് ജനങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് അത്രയും പ്രതിഷേധം കണലായി ജനങ്ങളുടെ മനസ്സിൽ ആളുകയാണ് ഈ സർക്കാരിനെതിരായി ആ ആളിക്കത്തുന്ന ജനവികാരം അതിന്റെ അകത്ത് എഴിഞ്ഞിറങ്ങാൻ പോവുകയാണ് ഈ ഗവൺമെന്റ് അതേ ബംഗാളിൽ നിന്നുള്ള മാഡം ഇവിടെ ഇരിക്കുന്നുണ്ട് സി പി എമ്മിന്റെ മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ അന്ത്യം കണ്ട കോൺഗ്രസ് നേതാവാണ് ശ്രീമതി ദീപാദാസ് മുൻഷി ഞാൻ ഈ വേദിയിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്ന് പറയുന്നു ബംഗാളിൽ എന്താണ് സി പി എമ്മിന് സംഭവിച്ചത് ജീർണതയായിരുന്നു ജീർണത ഈ സി പി എമ്മിന് കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടി വാഴ വച്ചിട്ടേ പ്രധാന വിജയം പോകുന്നു അതിന്റെ അന്ത്യം ബംഗാളിന്റെ തനിയാവത്തരമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് അതിന്റെ അതിന്റെ അവസാന കർമ്മങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ നിരന്തരം നമ്മുടെ കുട്ടികളെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലിട്ട് ക്രൂരമായി തല്ലിച്ചു നവകേരള സദസ്സിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തല്ലി ഒരു പോലീസുകാർക്ക് പരിക്കില്ല ഒരു വണ്ടിയിലെ ചിഹ്നതയർന്നിട്ടില്ല എന്നിട്ടും ഞങ്ങളുടെ നേതാക്കളെ പറ്റിയ പോലെ ഈ റോഡിലിട്ട് തല്ലി ക്രൂരമായി തല്ലി അവിടെ ഇരിക്കുന്നവന്മാരെ സന്തോഷിപ്പിക്കാൻ ഇട്ടിരിക്കുന്ന കാറ്റിയുടെ വേറിയാതെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ അമിതാധികാരം പ്രയോഗിച്ചാൽ അവന്മാരെല്ലാം ചെവിയിൽ കൊള്ളിക്കോ എന്ന് ഞാൻ പറയാം ഒറ്റ ഒറ്റൊരുത്തരെ ഒറ്റ അധികാരം അധികാരവും നിയമവും പാലിച്ചോട്ടെ പോലീസ് ഇന്നലെ കാണിച്ചത് അമിതാധികാരമാണ് അമിതാധികാരം അങ്ങനെയുള്ള അധികാരം പോലീസിനാരും കൊടുത്തിട്ടില്ല മോളിരിക്കുന്നവന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്താൽ ഒരുത്തൻ നടക്കണ ഇപ്പോ തെക്കോടക്ക് ഒരാളുമില്ല സംരക്ഷിക്കാൻ ഒരാളും ഉണ്ടാവില്ല സംരക്ഷിക്കാൻ എന്റെ അംഗമാണ് എന്ന് പറഞ്ഞിട്ടാണ് വേറൊരുത്തൻ നേരെ ഏർപ്പാട് മലപ്പുറത്ത് ചെയ്തത് മുഖ്യമന്ത്രി അംഗമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മോനെ അംഗവും ഉണ്ടാവില്ല രക്ഷിക്കാൻ അപകടത്തിൽപ്പെട്ട രക്ഷിക്കാൻ ഉണ്ടാവില്ല എന്നുള്ള ഓർമ്മ ഈ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടെങ്കിൽ നല്ലത് ഒരുപാട് നല്ല ആളുകളുണ്ട് പോലീസ് നല്ല മനുഷ്യരുണ്ട് അവരൊക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു സ്കോട്ട്ലൻഡ് യാഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരളത്തിലെ പോലീസ് ആ പോലീസിനെ ഏറോ മൂളികളാക്കി തന്നില്ലേ എം എൽ എയുടെ കാലു പിടിക്കുന്നു ഒരുത്തര എം എൽ എ കാലം എന്നിട്ട് എസ് പിന്നെ പിമാരെ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല ഇവിടെ ഇരുന്ന് അതുപോലത്തെ വേണ്ടാത്ത വർത്താനം ഇതോ തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റ് കൊല്ലത്തെയും ആലപ്പുഴയിലെയും പത്തനംതിട്ടയിലെയും ഡി സി സി പ്രസിഡന്റ് പറ്റി മോശം പറഞ്ഞാൽ പാലൂരിൽ ഈ പാർട്ടി ഉണ്ടാവില്ല ഉണ്ടാവു അവരെ പറഞ്ഞു അതുപോലെയാണ് ഈ പത്തനംതിട്ട എസ് പി തൃശ്ശൂരെയും പാലക്കാടേയും മലപ്പുറത്തെ എസ് പിമാരെ പറ്റി മോശമായി പറഞ്ഞു അവൻ പറയാണ് ഈ എ ഡി ജി പിന്റെ ഭാര്യ സഹോദരന്മാർ കൊള്ളയാണ് അവൻ കള്ളനാണ് അവൻ സ്വന്തക്കളക്കെടുത്തുകാരനാണ് എന്നിട്ട് അവനെ സസ്പെൻഡ് ചെയ്യാൻ നാലു ദിവസം അത് ഞാൻ പറഞ്ഞു പറഞ്ഞു കലയാക്കിയ പിന്നെയാണ് അയാൾക്കെതിരെ സസ്പെൻഡ് അവളെയൊന്നും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല ഒരു മിനിറ്റ് ആര് പിടിക്കുകയാണ് വേണ്ടതിനെ കാണിച്ചിട്ട് എന്നിട്ട് നല്ല പോലീസുകാർക്ക് ഒരു നാണക്കേട് ഉണ്ടാക്കുന്ന ഒന്നിറങ്ങിയിരിക്കുകയാണ് അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇതൊരു വലിയ സമരപരമ്പരയുടെ തുടക്കമാ ഇതിനെതിരായി നടപടികൾ സ്വീകരിച്ച് ഇതുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ സമരം തല്ലി ഒതുക്കാം എന്നതാരും കരുതണ്ട തെറ്റിദ്ധാരണയെ നവകേരള സദസ്സിൽ കണ്ണൂർ തല്ലി ഒതുക്കാൻ നോക്കിയിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ടും അതിന് ജനങ്ങളെല്ലാം മറുപടിയും തെരഞ്ഞെടുപ്പിൽ വന്നു അതുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുൻവൻസാർ പ്രവർത്തകരെയും നേതാക്കളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തും